നടി മൃദുല വിജയുടെ കുടുംബം സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതമാണ്. മൃദുലയെ കൂടാതെ മറ്റൊരു സീരിയൽ താരം കൂടി ആ വീട്ടിലുണ്ട്. കുടുംബവിളക്കിലെ ശീതളായി എത്തി മലയാളികളുടെ മനസ്സ് കീഴടക്കിയ നടിയാണ് മൃദുലയുടെ അനിയത്തി parvathy vijay. പ്രണയവിവാഹത്തിനു പിന്നാലെയാണ് പാർവതിയെ സീരിയലിൽ നിന്നും മാറ്റി നിർത്തിയത്. പാർവതിയുടെ ഭർത്താവ് അരുൺ സീരിയലുകളിലെ ക്യാമറാമാനാണ്. യാമിക എന്നു പേരുള്ള രണ്ടര വയസ്സുകാരി മകളും ഇവർക്കുണ്ട്. തന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ പങ്കിടാൻ പാർവൺ ലൈഫ് എന്നൊരു യൂട്യൂബ് ചാനൽ പാർവതിക്കുണ്ട്. പാർവതിയുടെ ചാനലിൽ പ്രത്യക്ഷപ്പെട്ട ഏറ്റവും പുതിയൊരു വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മകൾ യാമികയെ ബോഡി ഷെയിം ചെയ്തുകൊണ്ടുള്ള കമന്റുകൾക്ക് പ്രതികരിക്കുകയാണ് പാർവതിയും കുടുംബവും. മകളുടെ നിറത്തെക്കുറിച്ച് വന്ന കമന്റുകൾ വിഷമിപ്പിച്ചതിനാലാണ് പാർവതി പ്രതികരിച്ചെത്തിയത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെ: എനിക്ക് വരുന്ന കുറച്ച് കമന്റുകളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. യാമിയുടെ നിറത്തെപ്പറ്റിയും യാമി ഉപദ്രവമാണെന്നും യാമി അവളുടെ അച്ഛനെ പോലെയാണെന്നുമെല്ലാമാണ് നിരന്തരം എൻ്റെ വീഡിയോയ്ക്ക് താഴെ വരുന്ന ചില കമന്റുകൾ. കുട്ടികളാകുമ്പോൾ കുരുത്തക്കേട് കാണിക്കും, പരസ്പരം അടിയുണ്ടാക്കിയെന്നും വരും. പക്ഷേ അത് ഒരു റീസണാക്കി എടുത്തു പറയേണ്ട ആവശ്യമില്ല. രണ്ട് കുഞ്ഞുങ്ങളെയും ഞങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. മോംസ് കിച്ചൺ എന്ന അക്കൗണ്ടിൽ നിന്നാണ് ഇത്തരത്തിൽ യാമിയെക്കുറിച്ചുള്ള കൂടുതൽ കമന്റുകളും വരുന്നത്. യാമി കറുപ്പാണെന്നൊക്കെ കമന്റ്സ് വരാറുണ്ട്. ഒരു കുഞ്ഞ് കറുപ്പാകുന്നത് അതിൻ്റെ ജനറ്റിക്സ് കൊണ്ടാണ്. അതുകൊണ്ട് അതിൻ്റെ അച്ഛനോ അമ്മയ്ക്കോ റിലേറ്റീവ്സിനോ ഇല്ലാത്ത പ്രശ്നം മറ്റുള്ളവർക്ക് വരേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ വീഡിയോ കാണാൻ താല്പര്യമില്ലാത്തവർ കാണാതിരിക്കുക. ഇനി അത്തരം കമന്റ്സ് വന്നാൽ അതിൻ്റെ ബാക്കി ഞാൻ നോക്കും. ഒരു കുഞ്ഞിനെ ഇങ്ങനെ പറയാൻ മാത്രം ആ കുഞ്ഞ് എന്താണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. എൻ്റെ ചാനലായതുകൊണ്ട് എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ വീഡിയോ ഇടുന്നത്. പക്ഷെ കുഞ്ഞിനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ താൻ പ്രതികരിക്കുമെന്നാണ് പാർവതി പറഞ്ഞത്. ജാതിയും കളറും പറയാൻ പാടില്ല, അങ്ങനെ പറഞ്ഞാൽ കേസെടുക്കുന്ന കാലമാണ് ഇപ്പോഴത്തേത്. നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെക്കുറിച്ച് പോലും ഇങ്ങനെ നെഗറ്റീവ് പറയാൻ ഇവരൊക്കെ മനുഷ്യരാണോ? ഒരു കുഞ്ഞിനെക്കുറിച്ച് പറയാൻ നാണമില്ലേ എന്നാണ് പാർവതിയുടെ അമ്മ പ്രതികരിച്ചത്. പാർവതിയുടെ വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടതോടെ താരത്തിന് പിന്തുണയറിയിച്ചെത്തുകയാണ് ആരാധകർ.